ദൈവത്തിന്റെ കത്ത് ഒരു സുഹൃത്താണ് പോൾ കലാനിധി എഴുതിയ വൻ ബ്രിക്കംയ എന്ന പുസ്തകം വായിക്കാൻ നിർദ്ദേശിച്ചത് അദ്ദേഹം ഇന്ത്യയിൽ വീടുകളുള്ള അമേരിക്കൻ ഡോക്ടറായിരുന്നു പ്രസിദ്ധനായ ഒരു ന്യൂറോ സർജൻ സാഹിത്യവും തത്വചിന്തയും ന്യൂറോളജിയും ഒന്നിച്ചു പഠിച്ചയാ കരിയറിന്റെ ഉയരങ്ങളിലേക്ക് കുതിക്കവയാണ് അയാൾക്ക് ശ്വാസകോശത്തിൽ ക്യാൻസർ ഉണ്ട് എന്ന് മനസ്സിലാവുന്നത് തനിക്ക് ഇനി അല്പകാലം മാത്രമേ ഈ സുന്ദരമായ ഭൂമിയിൽ ശേഷിച്ചിട്ടുള്ളൂ എന്ന് തിരിച്ചറിഞ്ഞതിന് ശേഷം ജീവിതത്തെക്കുറിച്ച് അദ്ദേഹം എഴുതിയ പുസ്തകമാണ് എങ്ങനെ ഒരുവന്റെ ജന്മം ശ്രേഷ്ഠമായി ജീവിച്ചു തീർക്കാം എന്നതിനെ കുറിച്ച് ചിന്തിക്കാവുന്ന ഒരുപാട് കാര്യങ്ങൾ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട് മനം കടഞ്ഞു മാത്രം വായിച്ചു തീർക്കാൻ സാധിക്കും പോൽക്കലാമിതി കഴിഞ്ഞ വർഷം മാർച്ചിൽ അദ്ദേഹത്തിന്റെ മുപ്പത്തിയേഴാം വയസ്സിൽ മരിച്ചു ആ പുസ്തകം വായിച്ചപ്പോഴാണ് ജീവിതത്തിലെ സമയത്തെക്കുറിച്ച് ഞാൻ ബോധവാനായത് എത്ര കുറച്ച് സമയം മാത്രമേ നമുക്ക് ദൈവം ഇവിടെ തന്നിട്ടുള്ളൂ അതാലോചിക്കുമ്പോൾ സങ്കരം വരും സാധാരണ ഇത്തരം സന്ദർഭങ്ങളിൽ ഞാൻ ചെയ്യാറുള്ളത് പോലെ ഇത്തവണയും ദൈവത്തിനൊരു തത്തെഴുതി പതിവ് പോലെ കൃത്യമായ മറുപടി വന്നു അദ്ദേഹം എഴുതിയ മറുപടി ഞാൻ ഇവിടെ പകർത്തു ലാലു നിന്റെ കത്ത് കിട്ടി എനിക്ക് നിങ്ങളുടെ പോലെ തിരക്കൊന്നുമില്ലാത്തത് കൊണ്ട് കൃത്യമായി മറുപടി എഴുതാമെന്ന് കരുതി മരണം മുന്നിലെത്തിയ ഒരാൾ എഴുതിയ പുസ്തകം വായിച്ച് തകർന്നപ്പോഴാണ് ഇത്തവണ നിനക്ക് എഴുതാൻ തോന്നിയത് അതിൽ തെറ്റില്ല മരിക്കാറാവുമ്പോൾ അല്ലെങ്കിൽ മരണത്തെക്കുറിച്ച് ഓർമ്മ വരുമ്പോൾ മാത്രമേ നിങ്ങൾ മനുഷ്യർ മറ്റു മനുഷ്യരെക്കുറിച്ചും ദൈവത്തെക്കുറിച്ചും ആലോചിക്കാറുള്ളൂ എനിക്കതിൽ പരാതിയില്ല നിങ്ങളുടെ സ്വഭാവം എനിക്കെന്നെ ഏറ്റവും നന്നായി അറിയുക നിങ്ങൾക്ക് ഭൂമിയിൽ ജീവിക്കാൻ ഞാൻ അനുവദിച്ച സമയത്തെക്കുറിച്ചാണ് ഇത്തവണ എൻ്റെ ആകുലതയും പരാതി അതിൽ കുറേയൊക്കെ ശരിയാണ് അതിലുമധികം തെറ്റും ശരാശരി എഴുപത് എൺപത് വയസ്സ് വെച്ചാണ് ഞാൻ മനുഷ്യരെ ഭൂമിയിലേക്ക് അയക്കാറുള്ളത് ചിലർ നേരത്തെ മടങ്ങാറുണ്ട് നേരത്തെ എന്നത് ആപേക്ഷികമാണ് അതെന്തുകൊണ്ടാണ് എന്ന് ഞാൻ പിന്നെ പറയാം എല്ലാ മനുഷ്യർക്കും ഞാൻ ഇരുപത്തിനാല് മണിക്കൂർ മാത്രമേ ദിവസത്തിൽ നൽകിയിട്ടുള്ളൂ ഒരു സെക്കൻഡ് ഒരാൾക്കും അറിയാൻ നൽകിയിട്ടില്ല എന്നാൽ നിങ്ങൾ ഓരോരുത്തരും അത് ഉപയോഗിക്കുന്നത് ഏത് തരത്തിലൊക്കെയാണ് ഏത് നിമിഷവും നിലയ്ക്കാവുന്ന ഒരു ഘടികാലമാണ് അല്ലെങ്കിൽ അണയാവുന്ന തിരിനാളമാണ് താനെന്ന് വിചാരിച്ച് കർമ്മം ചെയ്യുന്ന എത്ര പേരുണ്ട് നിനക്ക് ചുറ്റും ജനാധിപത്യപരമായി ഞാൻ അനുവദിച്ചു തന്ന സമയം നിങ്ങൾ എത്രമാത്രം നല്ല കാര്യങ്ങൾക്ക് ഉപയോഗിക്കുന്നുണ്ട് പരദൂഷണം പറയാൻ മറ്റുള്ളവരുടെ കാര്യങ്ങളിൽ കയറി ഇടപെടാൻ എല്ലാ കാര്യങ്ങളും അഭിപ്രായം പറയാം മതം ജാതി വർഗം വർണ്ണം ദേശമെന്ന് സ്വയം വേർതിരിഞ്ഞ് തമ്മിൽ തല്ലാൻ കേസുകൾ കൊടുക്കാൻ കുറ്റകൃത്യങ്ങൾ ആസൂത്രണം ചെയ്യാൻ ജയിലിൽ കിടക്കാൻ എന്നു വേണ്ട എത്ര എത്ര കാര്യങ്ങൾക്കാണ് നിങ്ങളൊരാവശ്യമില്ലാതെ സമയം ചെലവഴിക്കുന്നത് നമ്മൾ ആദ്യമായി കണ്ടതൊരു തീവണ്ടി കമ്പാർട്ട്മെന്റിൽ വെച്ചാണ് ഓർമ്മയുണ്ടല്ലോ ഞാനിപ്പോഴും തീവണ്ടിയിൽ യാത്ര ചെയ്യാറുണ്ട് ചുരുങ്ങിയ പക്ഷം കേരളത്തിലെങ്കിലും നിനക്ക് ഇനി അത് സാധിക്കില്ല എന്നെനിക്കറിയാം സിനിമ നടനാകാൻ പോകുമ്പോൾ ആലോചിക്കണമായിരുന്നു കഴിഞ്ഞ ദിവസം ഞാൻ നിന്റെ നാട്ടിലൂടെ ദീർഘമായ ഒരു തീവണ്ടി യാത്ര നടത്തി മണിക്കൂറുകൾ നീണ്ട ആ യാത്രയിൽ ഒരാൾ പോലും എന്നോടൊന്നും നിന്നില്ല എല്ലാവരും കയ്യിലുള്ള ഫോണിൽ തട്ടിയും വിട്ടിയും ഒരാളോട് ഇതിനെപ്പറ്റി ചോദിച്ചപ്പോൾ അയാൾ ധൃതിയിൽ പറഞ്ഞു വാട്സപ്പും ഫേസ്ബുക്കും നോക്കുകയാണ് നിങ്ങും ഇതെല്ലാം ഉപയോഗിക്കുന്നുണ്ടാവും നിങ്ങളുടെ നാട്ടിൽ മുമ്പ് തീവണ്ടി യാത്രയിൽ എന്തെങ്കിലും വായിച്ചിരിക്കുന്നവരെ കണ്ട് എന്തെങ്കിലും കുശലങ്ങളും തമാശകളും പറയുന്നവരെ കണ്ട് ഇപ്പോൾ എല്ലാവരും ഫോണിലാണ് വാട്സപ്പും ഫേസ്ബുക്കും എന്താണ് ഇതിന്റെ പ്രത്യേകത എന്ന് ഞാൻ ആ ചെറുപ്പക്കാരനോട് ചോദിച്ചു അപ്പോൾ അയാൾ നെഞ്ചു വിരിച്ചുകൊണ്ട് പറഞ്ഞു ഇതിൽ ആരെ പറ്റിയും എന്തു എഴുതാം ആരും തടയില്ല ഇതിലൂടെ കലാപം വരെ ഉണ്ടാക്കാം എന്തിനാണ് കലാപങ്ങൾ ഉണ്ടാക്കുന്നത് എന്ന് ഞാൻ അയാളോട് ചോദിച്ചപ്പോൾ അയാൾ പറഞ്ഞു ഇപ്പോ നമ്മുടെ മതത്തെയോ ദൈവത്തെയോ പാർട്ടിയെയോ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ അപ്പം നമുക്കിത് ഉപയോഗിക്കാം വെറുതെ ഒരു പോസ്റ്റ് ഇട്ടാൽ മതി ആളുകൾ കയറി തല്ലിക്കോളും ചീത്ത വിളിച്ചോളും അവരുടെ കുടുംബം കുളമാക്കി കൊടുക്കും ചിരിച്ചുകൊണ്ട് അയൽ വീണ്ടും ഫോണിലേക്ക് മഴ ഒരു ദിവസത്തിൻ്റെ മിക്ക സമയവും ഇങ്ങനെ ഫോണും നോക്കിയിരുന്ന് ആളുകളെ തെറി പറഞ്ഞിട്ട് മരിക്കാറാവുമ്പോൾ എന്നോട് തന്ന സമയം പോരാ എന്ന് പറയുന്നതിൽ എന്താണ് ന്യായം മറ്റൊരു കാര്യം നിങ്ങളിപ്പോൾ ഏറ്റവും അധികം സമയം ചെലവഴിക്കുന്നത് എനിക്ക് വേണ്ടിയാണ് എന്നെ പ്രശംസിക്കും എനിക്ക് ചുട്ടുപൊള്ളുന്ന കോൺക്രീറ്റിന്റെ ആരാധനാലയങ്ങൾ ഉണ്ടാക്കാൻ പറ്റി ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ അവരെ തെറി പറയാൻ കൊല്ല എന്റെ പല പേര് പറഞ്ഞ സംഘടനകൾ ഉണ്ടാക്കി പണം പിരിക്കാൻ എന്തുമാത്രം സമയമാണ് നിങ്ങൾ എനിക്ക് വേണ്ടി ചെലവഴിക്കുന്നത് കണ്ടാൽ തോന്നും എന്റെ കാര്യം നോക്കാൻ എനിക്കറിയില്ല എന്ന് നിങ്ങൾ എന്തെങ്കിലും പറഞ്ഞാൽ അടുത്ത നിമിഷം ഞാൻ ഇല്ലാതാവുമെന്ന് എന്റെ കാര്യങ്ങൾ എത്രമാത്രം കലിശമായി നോക്കാൻ നിങ്ങളെ ആരാണ് ഏൽപ്പിച്ചത് എന്ന് മാത്രം എനിക്കറിയില്ല ഞാൻ ഞാനേതായാലും അത് ചെയ്തിട്ടില്ല നിങ്ങൾ നിങ്ങളെ പോലെ എന്നെ കാണുകയാണ് അഭിപ്രായ വ്യത്യാസം കേൾക്കുമ്പോഴേക്കും ദേഷ്യം വരുന്ന ഹ്യൂമർ സെൻസ് തീരെ ഇല്ലാത്ത അഹങ്കാരമുള്ള വിയ ഒരാളായി നിങ്ങൾ എന്നെ കരുതുന്നു എന്നിട്ട് അതിന്റെ പേരിൽ തല്ലുന്നു എത്ര സമയമാണ് ഇങ്ങനെ നിങ്ങൾ ഇല്ലാതാക്കുന്നത് ഇതിന് ഞാനാണോ ഉത്തരവാദി നിനക്ക് വേഗം മനസ്സിലാക്കാൻ ഞാൻ ചില പേരുകൾ പറയാം മഹാത്മാഗാന്ധി രവീന്ദ്രനാഥ ടാഗോ എം ടി വാസുദേവൻ നായർ ഹരിപ്രസാദ് ചൌദശ്യ അമൃത്യാസൻ മമ്മൂട്ടി യേശുദാസ് ലതാ മങ്കേഷ്കർ മരഡോണ സച്ചിൻ ഇളയരാജ എ ആർ റഹ്മാൻ ഇനിയും ഒരുപാട് ഒരുപാട് പേരുകളുണ്ട് ഇവർക്കെല്ലാം ഞാൻ ദിവസത്തിൽ ഇരുപത്തിനാല് മണിക്കൂർ മാത്രമേ നൽകിയിട്ടുള്ളൂ കളവ് കേസിൽ പിടിക്കപ്പെട്ടും കൊലപാതകം ചെയ്തും ജയിലിൽ കിടക്കുന്നയാൾക്കും ഞാൻ അത്രമാത്രം സമയം തന്നെ നൽകിയിട്ടു അപ്പോൾ എത്ര സമയം നൽകി എന്നല്ല അതെങ്ങനെ ഉപയോഗിച്ചു എന്നതാണ് കാര്യം വലിയ അത്ഭുതങ്ങൾ ജീവിതം കൊണ്ട് കാണിച്ചാൽ എല്ലാവരും സമയത്തെക്കുറിച്ച് നല്ല ബോധമുള്ളവരായിരുന്നു ഒരു തുള്ളി പോലും കളയാതെ അവർ അത് ഉപയോഗിച്ചു അധ്വാനിച്ചു നല്ല കാര്യങ്ങൾ ചെയ്തു ഉയരങ്ങളിലേക്ക് പോയി ആ ബോധമില്ലാത്തവർ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ സമയത്തെ ഒഴുക്കിക്കളയാ എന്നിട്ട് അവസാനം പരാതി പറയുന്നു ലാലു ജീവിതം എന്നത് ഒരു മരച്ചുവട്ടിലെ മനോഹരമായ മയക്കം മാത്രമാണ് അത് മനസ്സിലാക്കുക എന്നതാണ് ഏറ്റവും വലിയ കാര്യം അപ്പോൾ അതിന്റെ വിലയും അമൂല്യതയും മനസ്സിലാവും പിന്നെ ഒരു നിമിഷം പോലും അനാവശ്യമായി കളയില്ല ചെയ്യുന്നതെന്തും സർഗാത്മകവും നന്മയുള്ളതുമാവും അങ്ങനെ ആവുമ്പോൾ ഓരോ നിമിഷവും പൂർണമാവും അത് മനസ്സിലാക്കി ജീവിക്കുക ഒരാൾക്ക് മറ്റൊരാളെ ശാരീരികമായും മാനസികമായും ഉപദ്രവിക്കാൻ അവകാശമില്ല എന്റെ കാര്യങ്ങളിൽ ആകുലരാവാതിരിക്കാൻ എല്ലാവരോടും പറയുക പ്രപഞ്ചത്തിന്റെ മൊത്തം കാര്യം നോക്കുന്ന എനിക്ക് എന്റെ കാര്യം നോക്കാൻ അറിയില്ല എന്ന് പറഞ്ഞാൽ അല്പം ബുദ്ധിയുള്ളവർ നിങ്ങളെ പരിഹസിക്കും അതുകൊണ്ട് എന്നെയും ദുഷ്ടചിന്തകളെയും വിട്ട് സ്വന്തം ജീവിതത്തെ നല്ലതാക്കാൻ ശ്രമിക്കുക തുടർന്നും അദ്ദേഹം കുറെ കാര്യങ്ങൾ എഴുതി അത് ഇനി ഒരു അവസരത്തിൽ പറയാം കത്ത് അവസാനിക്കുന്ന വരികളിലെ വാക്കുകൾ എന്തോ വീണു പടർന്നിരുന്നു തീർച്ചയായും അദ്ദേഹത്തിന്റെ കൺവീനറായിരിക്കണം അദ്ദേഹം കരഞ്ഞത് എന്തുകൊണ്ടാണ് എന്നെനിക്കറിയില്ല സങ്കടം കൊണ്ടാണോ അതോ ദേഷ്യം കൊണ്ടാണോ അതും എനിക്കറിയില്ല